കേൾക്കാനുള്ള സംവിധാനം.
ആ പൂജ, അടിയന്തരം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കല്യാണമോ
ആ ചേച്ചിക്ക് ഹോമം നടത്തണമോ, ഏറെ പൂജ നടത്തണോ, ഏറെ ഉരുളി ആവത്തണോ?
ഇത് ഇവനെ അങ്ങ് വിളിച്ചാൽ മതി, അവൻ
കൂടുപത്രമാണ് ഇപ്പോൾ ട്രെൻഡിങ്. കൂടുപത്രം വരെ ഞങ്ങൾ ലൈവ് വിടും അല്ലേ? അല്ലേ, കൂടുപത്രം വരെ ഞങ്ങൾ ലൈവ് വിടും. അപ്പോൾ
നീ എവിടെ പോവാ? ചന്തയ്ക്ക് പോവാ.
ലോട്ടറിയൊക്കെ അടിക്കുന്നുണ്ടോ? ഒരു കൂടുപത്രമൊക്കെ എടുക്കുന്നത് നമുക്ക് പോയി ഒരു എടുക്ക് ചെല്ല് രാവിലെ. അപ്പോൾ നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് സീതത്തോട്ടിലാണ് കേട്ടോ. സീതത്തോട്ടിൽ നമ്മുടെ സുഹൃത്ത് ആമോസ് ലൈവ് മീഡിയ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ബൈബിളിലെ ഏതോ ഒരു വാക്യം പ്രചോദനം കൊണ്ട് എന്നൊക്കെയാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേങ്കിൽ സ്വന്തം മോൻ്റെ പേരാണ്, മോനാണോ മോളാണോ? മോൻ്റെ പേരാണ് ആമോസ് കേട്ടോ. ആ പുള്ളിക്കാരൻ ഇതുപോലെ ലൈവിൻ്റെ ചെറിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. നമ്മുടെ സുനിൽ ഡാഫോഡിലെ സുനിൽ ചേട്ടൊക്കെ ഉണ്ട്. പേരറിയത്തില്ല, പേരറിയാത്ത ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? ജോസഫ് മാമ്പറ, ജോൺസൺ പാർക്കിൽ. ആ ജോൺസൺ പാർക്കിൽ ചേട്ടൻ്റെ കൂടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ഛനുണ്ട്. അച്ഛൻ്റെ പേര് മറന്നുപോയി. ആ മാത്യു കല്ലേത്ത്. പിന്നെ പേര് മറന്നുപോയി. എന്തോ ചെയ്യാ, സോമനാംബുലിസം ഉണ്ട്, എന്തോ ചെയ്യാനാ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ സീതത്തോട്ടി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ നമ്പറിലാണ് വിളിച്ചു കഴിഞ്ഞാൽ ലൈവ് മീഡിയ സംഭവമുണ്ട്. സുനിലേട്ടാ സെറ്റപ്പ് അല്ലേ? അതെ, പുള്ളി ഇതാണ്ട് യൂട്യൂബ് സീതത്തോട്ടിലെ ഒരു യൂട്യൂബറാണ്, പുതിയ യൂട്യൂബറാണ്, പുതിയ സംരംഭം നാട്ടിലെ ജീവി, നാട്ടിലെ ജീവി അല്ലേ? നാട്ടിലെ TV okay, നാട്ടിലെ TV, still TV. ആ നാട്ടിലെ TV എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യണേ കേട്ടോ, ഞാൻ കൊടുക്കത്തില്ല, നിങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ നാട്ടിലെ കാഴ്ചകളൊക്കെ പുള്ളിയുടെ ചാനലിൽ കയറിയാൽ മതി. ലൈവ്, അതായത് കുർബാന, ഹോമം, ഉരുളികമത്ത്, അതുപോലെ തന്നെ കൂടുപത്രം, കല്യാണം, അടിയന്തരം, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഇദ്ദേഹത്തെ ബന്ധപ്പെടാവുന്നതാണ്. ഇപ്പോൾ കൂടുപത്രമാണല്ലോ ട്രെൻഡിങ്. അപ്പോൾ കൂടുപത്രം തന്നെ ഹൈലൈറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എന്തായാലും കൂടുപത്രമൊക്കെ സെറ്റാക്കണം, പൊളിക്കണം, തകർക്കണം. ഓക്കെ, ഹാപ്പി അല്ലേ? ആ നേരിട്ട്, അത് തന്നെ, നേരിട്ട് ലൈവായിട്ടും ബന്ധപ്പെടാണ്. ആ ലൈവായിട്ട്, അത് തന്നെ. പുള്ളി ലൈവാണ്, എപ്പോഴും ലൈവായിട്ട് ബന്ധപ്പെടുന്നതാണ്. ആ ലഡു ലഡു ഏറെ. ആ ശരി, ഒരു ലഡു ആയി വരുന്നവർക്കെല്ലാം ചായ വിളിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സെറ്റപ്പായിട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അളിയാ, എന്താണ് ഈ ഒരു ലൈവിനെ പറ്റി പറയാനുള്ളത്? ഒരു രണ്ട് വാക്ക് പറയാം.
വളരെ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. ഓക്കെ, ആദ്യമായിട്ടാണ്.
നമ്മുടെ സീതത്തോട്ടിലെ ചിറ്റാർ മേഖലയിലെ ആദ്യമായിട്ടാണ് ഈ സംരംഭം.
സീതത്തോട്ടിലെ ആദ്യത്തെ ഒരു
യെസ്
അപ്പം വളരെ പോരാ, നമുക്ക് എങ്ങും തേടി പോണ്ട.
സംരംഭം കേട്ടോ,
യെസ്, അതൊരു പോയിന്റാണ്. അപ്പോൾ ഈ റേറ്റ് വല്ലതും പറയുന്നുണ്ടോ അതോ?
ഒരു പരിപാടി തുടങ്ങി കേട്ടോ. സീതത്തോട്ടിലെ ആദ്യത്തെ ഒരു സംരംഭം, അത് പരിപൂർണ്ണ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാം കൂട്ടുത്തരവാദിത്വം.
ആദ്യത്തെ സംരംഭമാണ്. ആന്നാ നല്ലൊരു, അതായത് ഞാൻ തമാശ പറഞ്ഞെങ്കിലും അതെ, ചിറ്റാറ് സീതത്തോട് മേഖല, അതായത് ഈ ഒരു മലയോര മേഖലയിൽ ഇങ്ങനെയുള്ള സംരംഭമൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ റാന്നിയുടെ സൈഡിലേക്ക് അല്ലെങ്കിൽ തിരുവല്ലയുടെ സൈഡിലേക്കൊക്കെ പോകണം. അപ്പോൾ ഒരു ഫ്യൂണറലോ അങ്ങനെയുള്ള പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലോങ് ആയിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ആശാന് അളിയൻ ഇങ്ങനെ അങ്ങനെ ഒരു നല്ലൊരു ഐഡിയ തോന്നി. എന്തായാലും ലൈവ് സ്ട്രീമിൻ്റെ പരിപാടി തോന്നി. ഇവിടെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ സുൽബായി വിളിച്ചു കഴിഞ്ഞാൽ ക്യാമറയുടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, സുൽബായും ചെയ്യും അല്ലേ?
ഡാഫോഡിൽസ്. അപ്പോൾ തമാശയൊക്കെ തമാശയായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് മനസ്സിലാക്കുക. കാര്യം നമുക്ക് നമ്മുടെ നാട്ടിലൊരു സംരംഭം വരുമ്പോഴേ വന്നു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരുപാട് മെച്ചങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ ദൂരെ ദൂരെ പോകും തോറും റേറ്റുകൾ കൂടിക്കൊണ്ടിരിക്കും, ഇടനിലക്കാർ കൂടും. ഇതിപ്പോൾ ഡയറക്റ്റ് ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റും. അപ്പോൾ മറക്കണ്ട, ആമോസ് ലൈവ് മീഡിയ. ഏറെ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran ഷോർട്ട് വീഡിയോ ആണ്, നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Good bye. പറ്റല്ലേ? എൻ്റെ കൂപ്പുകൈകളല്ലേ? ഇനി എന്തെങ്കിലും തരാറുണ്ടോ? എന്തെങ്കിലും തരാറുണ്ടോ? വർക്ക് വന്നാ ഇതോടെ തീരുമാനമോ?
ഒന്നും വന്നില്ലെങ്കിലും കൂടോത്രം വരും.
അല്ല, ഞാനത് തമാശല്ല, ഇപ്പൊ അതാണ് ട്രെൻഡിങ്. ട്രെൻഡിങ് ലിസ്റ്റ് കയറി നോക്കിയേ, കൂടോത്രം ട്രെൻഡിങ് ആണ്. അല്ല, ഞാൻ തമാശല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞത്. ആ മില്ലാരം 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 മില്ലാരം. അപ്പോൾ സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ലോട്ടറി അടിക്കുന്നുണ്ടോ? ഇന്നലെ ഒരു ചേച്ചി ഭയങ്കര കഷ്ടം പറയുന്നു ലോട്ടറിയുടെ കാര്യം. ലോട്ടറി അടിക്കുന്നില്ല അടിക്കുന്നില്ല അടിക്കുന്നില്ല. ഇങ്ങോട്ട് വാ ചോദിക്കട്ടെ. അതെ, അപ്പോൾ എന്തായാലും നടക്കട്ടെ. കണ്ടില്ലേ മലയോര വാസികൾ കണ്ടില്ലേ തലച്ചുമടയിൽ. അച്ഛാ ഇതെന്തോ എന്തോ അച്ഛാ അത്?
അവനെന്ത് ചെയ്യും? താഴെ ഇറങ്ങി.
ഇതെന്തോ അതിനകത്ത്? എന്തോ അതിനകത്ത്?
ഇതിനകത്ത് ഒട്ടുപാലുണ്ട്.
ഒട്ടുപാലുണ്ട്. ആ, ഒരു മലയോര കർഷകൻ്റെ കാഴ്ചയാണ് ഞങ്ങളുടെ നാട്ടിലല്ലേ. അപ്പോൾ അവരെ എന്തായാലും മലയോര കാഴ്ചകളൊക്കെ അദ്ദേഹം ലൈവിൽ കൊണ്ടുവരട്ടെ. അപ്പോൾ കാണാം. Okay, best of luck. Okay.